Al Usthad Roastedൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വിഷയമാണ് സംസാരിക്കുന്നത്. ഇസ്ലാം മതവിശ്വാസികൾ, പ്രത്യേകിച്ച് കൗമാര പ്രായത്തിലുള്ള അല്ലെങ്കിൽ യുവാക്കളായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസികളായ പ്രത്യേകിച്ചും പുരുഷന്മാരായിട്ടുള്ള ആളുകൾ ഏറെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരവും കൂടിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പ്രായപൂർത്തിയായ ആളുകൾ മാത്രം കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് ശബ്ദം കുറച്ച് അല്ലെങ്കിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് മാത്രം കേൾക്കണം എന്നുകൂടി പറയും. നമുക്കറിയാം, ഇസ്ലാം എന്ന് പറയുന്നത് പ്രായോഗികമായ മതമാണ് എന്നാണ് ഇസ്ലാമിസ്റ്റുകൾ പറയുക. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യന് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്ന വളരെ ലളിതമായ, ഒട്ടും ഭാരമില്ലാത്ത, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടാക്കുന്ന ഒരു ഏർപ്പാടും നമ്മളെ മതത്തിലില്ല. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത്, അമ്പത് വക്കത്ത് നിസ്കാരമാണ് അള്ളാഹു ശരിക്കും നിങ്ങൾക്ക് വിചാരിച്ചിരുന്നത്. പിന്നെ മുഹമ്മദ് നബി ആ ആകാശയാത്ര നടത്തിയിട്ട് അമ്പത് വക്കത്ത് നിസ്കാരം ഏറ്റിക്കൊണ്ട് വരുന്നതിനിടയിലാണ് മൂസാ നബീനെ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞത്. മൂസാ നബി പറഞ്ഞു, എന്തപ്പോൾ കിട്ടിയ സമ്മാനം? അമ്പത് വക്കത്ത് നിസ്കാരം. അപ്പോൾ മൂസാ നബി പറഞ്ഞു, അല്ല എൻ്റെ മുഹമ്മദേ, ഇങ്ങനെ അമ്പത് വക്കത്ത് നിസ്കാരമൊക്കെ കൊണ്ടുപോയിട്ട് ഉമ്മത്തിൻ്റെ തലയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും, പാവങ്ങൾ സാധുക്കൾ കൂലിപ്പണിക്ക് പോണ്ടേ, അപ്പോൾ അതുകൊണ്ട് നിസ്കരിക്കാനേ സമയം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഇജ്ജ് പോയിട്ട് ഇതിൽ എന്തെങ്കിലും ഒന്ന് കുറക്കാൻ പറ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വിട്ടു എന്നും, എന്നിട്ട് അഞ്ച് വക്കത്ത് കുറച്ച് നാൽപ്പത്തഞ്ച് കൊണ്ട് വന്നു എന്നും പിന്നെയും പറഞ്ഞയച്ചു. പിന്നെയും ഇതിങ്ങനെ ആവർത്തിച്ച് അവസാനം അഞ്ച് വക്കത്ത് നിസ്കാരം മാത്രമായി വന്നു. ഓ ഇനി ഇത് കുറ അപ്പോഴും മൂസാ നബി പറഞ്ഞു, ഓ ഇത് കുറച്ച് കൂടുതലാണ്. ഏഹ് അപ്പം നബി പറഞ്ഞല്ല, ഇനി ഞാനിതും കൊണ്ട് അള്ളാഹിൻ്റെ അടുത്ത് പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് കിട്ടിയ അഞ്ചും കൊണ്ട് ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് പുള്ളി വന്നിട്ട് അഞ്ച് വക്കത്തായിട്ട് നിസ്കാരം സ്ഥിരപ്പെട്ടു. അഞ്ച് തവണകൾ, അഞ്ച് അഞ്ച് സമയങ്ങളിൽ മാത്രമായിട്ട് നിസ്കാരം പരിമിതപ്പെട്ടു. അപ്പോൾ ഇത് അള്ളാഹു അല്ലെങ്കിൽ ഇസ്ലാം മനുഷ്യർ വിശ്വാസികളായിട്ടുള്ള സാധാരണക്കാരുടെ മുകളിൽ ഭാരമേതും അടിച്ചേൽപ്പിക്കാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമായിട്ടാണ് പറയപ്പെടുക. അതേപോലെ തന്നെ എല്ലാ ഇസ്ലാമിക നിയമങ്ങളും വളരെ ലളിതവും ആർക്കും പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള വളരെ മധ്യമ നിലപാടുള്ള ഒന്നിലും തീവ്ര നിലപാടില്ലാത്ത ഒരു മതമാണ് എന്നൊക്കെയാണ് അവകാശവാദം. എന്നാൽ വിശ്വാസികൾക്കറിയാം, വളരെ ലളിതമായ പല കാര്യങ്ങളും അങ്ങേയറ്റം കൊടിയ പാപമായി കരുതപ്പെടുന്ന ഒരു മതമാണ് ഇസ്ലാം. ഉദാഹരണത്തിന് പലിശ. പലിശയെ ഉപമിച്ചിരിക്കുന്നത്, അതിൻ്റെ ഏറ്റവും ചെറിയ രൂപത്തെ ഉപമിച്ചിരിക്കുന്നത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതുമായിട്ടാണ്. അപ്പോൾ പലിശ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, വിശ്വാസികളെ സംബന്ധിച്ച് പലിശയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വകഭേദവുമായിട്ട് ബന്ധപ്പെടാതെ ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. വളരെ അപ്രായോഗികമായ, അതേ സമയത്ത് അവഗണിക്കാൻ കഴിയാത്ത ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമായി പലിശ നിലവിലുണ്ട്. വിശ്വാസികളെല്ലാവരും ഏറിയ മനസ്താപത്തോടു കൂടി പലിശയുമായി ബന്ധപ്പെട്ടും പലിശ ഇടപാടുകൾ നടത്തിയും പലിശ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ടും ജീവിച്ചു പോകുന്നവരുമാണ്.
അതുപോലെ തന്നെയുള്ള മറ്റൊരു ഇസ്ലാമിക നിയമമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ യുവാക്കളെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുള്ള, വലിയ മനസ്താപത്തിൽ അവരെ കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരു ഇസ്ലാമിക നിയമമാണ് സ്വയംഭോഗവുമായി ബന്ധപ്പെട്ട്. സ്വയംഭോഗം ഇസ്ലാമിക ദൃഷ്ട്യാ കടുത്ത തെറ്റാണ്, ഹറാമാണ്, നിഷിദ്ധമാണ്, ചെയ്തുകൂടാൻ പാടില്ലാത്തതാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും കുസൃതിക്ക് അപ്പോൾ അടിമഭോഗമോ എന്ന് ചോദിക്കും. അത് അനുവദനീയമാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് നമ്മൾ അബ്ദുള്ള ബാസിലും അക്ബർ സാഹിബൊക്കെ വളരെ ലളിതമായിട്ട്, അത് ഈ പിന്നെ മുസ്ലിമായ പുരുഷന് വേണ്ടി മാത്രമുള്ളതല്ല, അത് അടിമയാക്കപ്പെട്ട സ്ത്രീക്ക് കൂടി ഒരിത്തിരി പിന്നെ കലിവ് അല്ലെങ്കിൽ അലിവ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അവരെ പരിഗണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അനുവദിക്കപ്പെട്ടതാണ് എന്നാണ് ന്യായം. എന്തായാലും സ്വയംഭോഗം ഹറാമാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതും നേരത്തെ പറഞ്ഞ പലിശയെ പോലെ തന്നെയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ വിശ്വാസികളെ ഇടങ്ങേറിലാക്കുന്ന, ഹലാക്കിലാക്കുന്ന ഒരു നിയമമാണ്. കാരണം ആർക്കും ഒരു ഉപദ്രവമില്ലാതെ ചെയ്യാവുന്ന വളരെ സർവ്വസാധാരണമായ മനുഷ്യർക്കിടയിൽ, എല്ലാ മനുഷ്യ എല്ലാ വിഭാഗം മനുഷ്യർക്കിടയിലും നിലവിലുള്ള ഒരു സംഭവം, നിരുപദ്രവകരമായ ഒരു സംഭവത്തെ അത് വലിയ ഒരു പാപമായി കണ്ടുകൊണ്ട് അതിന് കിട്ടുന്ന കടുത്ത ശിക്ഷ നാളെ മഹ്ശറയിൽ സ്വയംഭോഗം ചെയ്യുന്ന ആളുകൾ അവർ കൈകൾ ഗർഭിണികളായ നിലയിൽ അവിടെ ഹാജരാക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കുട്ടികളെ ഹലാക്കാക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഇളവ് ചില പ്രത്യേക അവസരങ്ങളിൽ ലഭ്യമാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ usthad നമുക്ക് പറഞ്ഞു തരുന്നത്. ഹറാമായ സ്വയംഭോഗം അനുവദനീയമാം വിധം പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്ന ഒരു അസുലഭ അവസരത്തെക്കുറിച്ചാണ് usthad നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ അതിനെ പ്രോത്സാഹിപ്പിക്കലല്ല, ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് usthad പറഞ്ഞു തരുമ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, വ്യഭിചാരത്തെ തടയാൻ മറ്റ് ഒരു മാർഗവും അവന് കാണുന്നില്ലെങ്കിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം ഇരുന്നൂറ്റി തൊണ്ണൂറാം പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
കണ്ടീഷൻ സപ്ലൈ ആണ്. ഇതും കേട്ടിപ്പോൾ തന്നെ വീഡിയോ ക്ലോസ് ചെയ്തിട്ട് ഓടാൻ നിൽക്കണ്ട, വെയിറ്റ് ചെയ്യും. അതായത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം ഇസ്ലാം സദാചാരവും ധാർമ്മികതയും ഒക്കെ പഠിപ്പിക്കാനുണ്ടായ, അല്ലെങ്കിൽ ഇസ്ലാം ഉള്ളതുകൊണ്ട് മാത്രം നിലനിൽക്കുന്ന സദാചാരവും ധാർമ്മികതയൊക്കെയാണ് ലോകത്തുള്ളത് എന്നവകാശപ്പെടുന്ന ഒരു മതമാണ്. ഈ ധാർമ്മികതയും സദാചാരവുമാണെങ്കിലോ അത് ലൈംഗികതയുമായി ബന്ധപ്പെട്ട് മാത്രം നിലനിൽക്കുന്ന അല്ലെങ്കിൽ അതുമായി ചുറ്റിക്കറങ്ങുന്ന ഒരു വിഷയമായിട്ടാണ് ഇസ്ലാം പരിഗണിച്ചിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഈ തരം വിഷയങ്ങളിൽ ഏറ്റവും ധാർമ്മികനായി ജീവിക്കുക എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതെന്നാണ് പറയാം. ഇവർ നമ്മളെ നാട്ടിൽ ഇപ്പം മൂല്യന്മാർ പറയും വിവാഹേതരമായ എല്ലാ ലൈംഗിക ബന്ധങ്ങളെയും പിന്നെ എന്താ പറയുക ഇസ്ലാം നിരോധിച്ചു എന്നൊക്കെ പറയാം, വെറുതെ തള്ളുന്നതാണ്. വിവാഹേതര ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ അനന്തമായ വിവാഹേതരങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാര്യ ഉണ്ട് ആയിരിക്കെ ആ ഭാര്യയുമായിട്ടല്ലാതെയുള്ള ബന്ധങ്ങളല്ല വിവാഹേതര ലൈംഗിക ബന്ധം. നാല് വിവാഹങ്ങൾക്കിതരമായ ബന്ധം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയും ശരിയാവില്ല. കാരണം ഈ നാലെണ്ണം മതിയാവാതെ വരുന്ന മുറയ്ക്ക് അടിമ സ്ത്രീകളെ പണം കൊടുത്തു വാങ്ങിയോ സമ്മാനമായി സ്വീകരിച്ചോ അവർക്ക് അവരുടെ ആവശ്യപൂർത്തീകരണത്തിന് ഉപയോഗിക്കാവുന്നതാണ് എന്ന ഇസ്ലാമിക അനുവാദമുണ്ട്. അവിടെയാണെങ്കിൽ എണ്ണത്തിന് യാതൊരു പരിധിയും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അത് വിവാഹേതരമാണോ എന്ന് ചോദിച്ചാൽ അല്ല, അത് വിവാഹേതരമല്ല, അത് വിവാഹം പോലെ തന്നെ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ നിരുത്സാഹപ്പെടുത്തി എന്നൊക്കെ പറയുന്നത് വലിയ കോമഡിയാണ്, ഇരിക്കട്ടെ. അപ്പോൾ ഇതിനേക്കാളൊക്കെ വലിയൊരു പാപമായിട്ടാണ് വാസ്തവത്തിൽ സ്വയംഭോഗം എണ്ണപ്പെടുന്നത്. എന്ന് മാത്രമല്ല, അള്ളാഹു അനുവദിച്ച നേരത്തെ പറഞ്ഞ നാലോ ഒരേ സമയം നാല് എന്ന ഗണത്തിൽ അനന്തമായ വിവാഹങ്ങളും അതേപോലെ തന്നെ അടിമ സ്ത്രീകൾ എന്ന ഒരു ഓപ്ഷനും, ഇതാണ് ഇസ്ലാമികമായി അനുവദിക്കപ്പെട്ട മാർഗം എന്ന് പറയുന്നത്. ഇതിന് ഉപരിയായിട്ട് അല്ലെങ്കിൽ ഇതിന് അപ്പുറത്തേക്കുള്ള ഒരു മാർഗം നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്ന ഖുർആൻ വചനത്തെ അധികരിച്ചുകൊണ്ടാണ് സ്വയംഭോഗത്തെ ഹറാമാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സംഭവം ഹറാമാക്കി വെച്ചിരിക്കുകയും വിവാഹത്തിന് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ അടിമ സ്ത്രീകളെ സംഘടിപ്പിക്കുന്നതിനൊന്നും കെൽപ്പില്ലാത്ത ഒരാളോട് മുഹമ്മദ് നബി പറഞ്ഞത് നിങ്ങൾ നോൻപ് നോറ്റോളിയും എന്നാണ്. നോമ്പ് നോൽക്കുക, വികാരശമനത്തിന് ഇവർക്ക് സ്ത്രീകളെ ലഭ്യമല്ല എങ്കിൽ അല്ലെങ്കിൽ അനുവദനീയമായ അവസരങ്ങൾ ലഭ്യമല്ല എങ്കിൽ നോൻപ് നോൽക്കാനാണ് പറഞ്ഞത്. എന്നാലും സ്വയംഭോഗം ചെയ്യരുത് എന്നാണ് ഇസ്ലാമിൻ്റെ വിധി. അപ്പൊ അവിടെയാണ് usthad ഒരു ആശ്വാസമായിട്ട് ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നത്. നോമ്പ് നോറ്റിട്ടും ക്ഷമിക്കുന്നില്ല, വ്യഭിചരിച്ച് പോകും, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥയിൽ വന്നാൽ അപ്പോൾ നിങ്ങൾക്ക് വ്യഭിചാരം ചെയ്യാമെന്ന് ഏതോ ഒരു ഇമാമി ഏതോ ഒരു കിതാബിൽ പറഞ്ഞിട്ടുണ്ട് പോലും. എന്താണ് അതിൻ്റെ മസ്അല? usthad മസ്അല എന്ന് വിശദീകരിച്ചു തരും.
അതായത് അവൻ ഒരു നിലക്കും അവനെ വ്യഭിചാരത്തിലേക്ക് വ്യഭിചാരത്തെ തടയാൻ അവന് സാധ്യമല്ല, അവൻ വ്യഭിചാരത്തിലേക്ക് നീങ്ങും എന്ന ഒരു ഘട്ടം അവന്റെ മുമ്പിലുണ്ടെങ്കിൽ അത്തരം ഘട്ടങ്ങളിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ്. എന്തിനു വേണ്ടി? വലിയ ഒരു തെറ്റിൽ നിന്ന് ലഘുവായ ഒരു തെറ്റിനെ സ്വീകരിക്കുക എന്നതാണ്. വ്യഭിചാരം എന്നുള്ളത് വലിയ ഒരു തെറ്റാണ്, മഹാപാപമാണ്. ആ മഹാപാപത്തെ ഒരു ലഘുവായ തെറ്റുകൊണ്ട് സ്വയംഭോഗം എന്നുള്ള മാർഗം അവന് സ്വീകരിക്കാവുന്നതാണ്. അവൻ സ്വയംഭോഗം ചെയ്തില്ലെങ്കിൽ അതിനേക്കാളും വലിയ തെറ്റാണ് വ്യഭിചാരം എന്നുള്ളത്. അത് അവന് സ്വീകരിക്കാവുന്നതാണ്, സ്വയംഭോഗം ആ ഘട്ടങ്ങളിൽ ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറാം പേജ് പേജിൽ വളരെ
അപ്പം ഇങ്ങനെയുള്ള ഒരു അസന്നിഗ്ധ ഘട്ടത്തിൽ മാത്രമാണ് ഇത് അനുവദനീയം. അല്ലാത്ത എല്ലാ സമയത്തും ഇത് ഹറാമാണ്, കറാഹത്താണ് എന്ന് പറയുന്ന ആൾക്കാർ ഉണ്ട്. പക്ഷെ ഹറാമാണ് എന്ന് തന്നെയാണ് പ്രബലമായ അഭിപ്രായം, അനുവദനീയമല്ല. എന്നിരിക്കലും നോമ്പ് കാലത്ത് സുഖാസ്വാദനത്തിന് തടസ്സമുണ്ടാവാത്ത രീതിയിൽ അള്ളാഹു സൗകര്യം ചെയ്തു കൊടുത്തതിന് സമാനമായി ഇവിടെ വലിയ തെറ്റിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു മാർഗമായിട്ട് സ്വയംഭോഗം എന്ന ചെറിയ തെറ്റ് അത് നിങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട് പോലും. അതുകൊണ്ട് വിശ്വാസികളായിട്ടുള്ള കൗമാരപ്രായക്കാരോട് പറയാനുള്ളത് സന്തോഷിപ്പിൻ, ആഹ്ലാദിപ്പിൻ എന്നാണ്. usthad ഇതുപോലെയുള്ള വിലപ്പെട്ട അറിവുകളുമായി വന്ന് നമ്മുടെ അബൂബക്കർ ഖാസിമിക്ക് ഒരു ഭീഷണിയാകുമോ എന്നാണ് ഇപ്പം എൻ്റെ സംശയം. എന്തായാലും മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം.